അത്യപാരമായ ജ്ഞാനത്തിന്റെ പുതിയ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുന്ന അത്യത്ഭുതകരമായ ഒരു വാചകത്തിന്റെ പിറവി. ലോകവേദങ്ങളുടെ ഒടുവിലത്തെ ഗ്രന്ഥം, പഴയ നിയമം പുതിയ നിയമം ഒടുവിലത്തെ ഗ്രന്ഥം, ലോകം അവസാനിക്കുന്നവരെയുള്ള മനുഷ്യരാശിക്ക് ജീവിതത്തിന്റെ നികല മേഖലകളിലെ സകലമാന പ്രശ്നങ്ങളിലേക്കും കൃത്യമായി വഴിയടയാളങ്ങൾ കാണിക്കുന്ന ഒരു ദൈവീക ഗ്രന്ഥത്തിന്റെ ആരംഭം. പ്രിയപ്പെട്ട പ്രൊഫഷണൽ വിദ്യാർത്ഥികളെ, നാളെ ഡോക്ടറായി, എഞ്ചിനീയറായി, BBA course കഴിഞ്ഞ് അല്ലെങ്കിൽ അറിയപ്പെട്ട കോഴ്സുകളെടുത്ത് ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ ഒരുപക്ഷെ IAS-കാരനായി, IPS-കാരനായി വിജ്ഞാനത്തിന്റെ പുതിയ മേഖലകൾ തള്ളിക്കടന്നു പോകുമ്പോഴും വായിക്കുക, വായിക്കുക, വായിക്കുക എന്ന ശബ്ദം. മോനെ നീ വായിച്ചോ? കുട്ടികളെ നിങ്ങൾ വായിക്കാറുണ്ടോ? നിങ്ങൾ അറിയാറുണ്ടോ? വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയുമെന്ന കുഞ്ഞുണ്ണി മാഷിയുടെ വാചകം നമ്മളെപ്പോഴും ഉദ്ധരിക്കുന്ന ഒന്നാണ്. വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്ന് നടിക്കുന്നു എന്ന് ഭക്തകവിയായ പൂന്താനത്തിന്റെ വാചകങ്ങൾ നമ്മുടെ മനോമുഖരങ്ങളിൽ തങ്ങി നിൽക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ വിശുദ്ധ ഖുർആൻ 96-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വചനം വായിക്കുക നബിയെ, ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. എന്തോ നിങ്ങൾ ആലോചിക്കുക. ഇഖ്റ, വായിക്കുക എന്നതൊരു കൽപ്പനയാണ്. ഹജ്ജ് ചെയ്യുക എന്നല്ല, നോമ്പ് നോൽക്കുക എന്നല്ല, നമസ്കരിക്കുക എന്നല്ല, വായിക്കുക എന്നതാണ് നമ്മുടെ നാഥൻ 5 വചനങ്ങളിൽ 2 സ്ഥലങ്ങളിൽ വായിക്കുക. എങ്ങനെ? ബിസ്മി, ആരുടെ നാമത്തിലാണ്? നിങ്ങളെ സൃഷ്ടിച്ച പരിപാലകന്റെ നാമത്തിലാണ്. ഉജ്ജ്വലമാണ് ആ ചിന്ത. ഏത് അക്ഷരദേവതയുടെ നാമത്തിലല്ല, മറിച്ച് നിങ്ങളെ സൃഷ്ടിച്ചു എന്നുറപ്പുള്ള പാശ്ചാത്യരെ, പൗരസ്ത്യരെ, അറബികളെ, അനറബികളെ, ഹൈന്ദവരെ, ക്രൈസ്തവരെ, മജൂസികളെ, യുക്തിവാദികളെ, ഫ്രീ തിങ്കേഴ്സിന്റെ അനുയായികളെ, ലോകത്ത് ജീവിക്കുന്ന 715 കോടി മനുഷ്യരോടും വായിക്കാൻ തുടങ്ങുമ്പോൾ സൃഷ്ടിച്ച ദൈവത്തിന്റെ നാമത്തിൽ, ബാല നിന്നെ സൃഷ്ടിച്ച, സുരേന്ദ്ര നിന്നെ സംവിധാനിച്ച, ദേവദാസെ നിന്നെ സൃഷ്ടിച്ച, ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് നിന്നെ സംവിധാനിച്ച, ഗർഭപാത്രത്തിന്റെ വിവിധ അറകളിൽ നിന്നെ വിശുദ്ധ ഖുർആനിലെ 23-ാം അധ്യായം 12 പറഞ്ഞ പോലെ അവിടെ നിങ്ങളെ സൃഷ്ടിച്ചു വിവിധ ഘട്ടങ്ങളിലായി. അങ്ങനെ സൃഷ്ടിച്ച് പരിപാലിച്ച സൃഷ്ടാവിന്റെ നാമത്തിലാകണം, സൃഷ്ടിയുടെ നാമത്തിലാകരുത്. ഒരു സൃഷ്ടിയുടെ നാമത്തിലുമാകരുത്. സൃഷ്ടിച്ച സൃഷ്ടിനാഥന്റെ നാമത്തിലാകണമെന്നും സൃഷ്ടിച്ചതാകട്ടെ അലക്കിൽ നിന്നാണെന്നും അതേ ചോര കുടിക്കുന്ന അട്ടയെപ്പോലെ ഗർഭപാത്രത്തിൽ അള്ളിപ്പിടിച്ച് കിടക്കുന്ന ആ സൈക്കോട്ടിൽ നിന്ന് മനുഷ്യപ്പിറവിയുടെ മഹത്തായ സംവിധാനങ്ങളെ സംബന്ധിച്ചുള്ള ഖുർആനിന്റെ ശബ്ദം. ഏ മനുഷ്യ, ഹിറാ ഗുഹയിലിരിക്കുന്ന ആമിന അബ്ദുള്ള ദമ്പതിയുടെ മകനെ, നിരക്ഷരനായ പ്രവാചക, അനാഥനായ പ്രവാചക, ദുഃഖിതനായ പ്രവാചക, ലോകത്തിന്റെ മോക്ഷത്തിന് വേണ്ടി ദാഹിക്കുന്ന പ്രവാചക, ലോകത്ത് നോളജ് ഇല്ലെങ്കിൽ, വായനയില്ലെങ്കിൽ, പ്രപഞ്ചമാകുന്ന പുസ്തകത്തിലെ വായനയില്ലെങ്കിൽ ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് സൃഷ്ടിച്ച സൃഷ്ടിനാഥന്റെ ആ ഉച്ചാരണം, ആ വാചകം ഉദ്ധരിച്ചുകൊണ്ട് പടച്ചവനെ, നിന്റെ നാമത്തിൽ പ്രപഞ്ചത്തിന്റെ വിജ്ഞാനത്തെക്കുറിച്ച് ഞാൻ എൻ്റെ വായന ആരംഭിക്കുകയാണെന്ന് പറഞ്ഞ് ബോധപൂർവമായ ഒരു വായന, ഗഹനമായ ഒരു വായന, അപഗ്രഥനാത്മകമായ ഒരു വായന, ചരിത്രത്തെ സൃഷ്ടിക്കാനുള്ള ഒരു വായന, ഇന്നലകളുടെ ചരിത്രത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് പുതിയ കാലത്തിന്റെ കുളമ്പടി ശബ്ദങ്ങൾ കേട്ട് അടുത്ത തലമുറകളിലേക്ക് വൈജ്ഞാനികമായ വിപ്ലവങ്ങൾ പകർന്നുകൊടുത്ത് ലോകത്തിന്റെ മോക്ഷത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വായിക്കാൻ ആവശ്യപ്പെടുകയാണ്. Pandit Jawaharlal Nehru Glimpses of World ഹിസ്റ്ററിയിൽ പറയുന്നു, ആ അറബ് ജനത, ഊശ്വരഭൂമിയിൽ ജീവിച്ച അറബ് ജനത, കോളനിവൽക്കരണത്തിന് വിധേയമാകാത്ത അറബ് ജനത, ആ അറബ് ജനത വായിക്കൂ എന്ന വാചകം കേട്ട് അറിവിന്റെ പുതിയ ചക്രവാളങ്ങൾ തേടി അവർ യാത്ര തുടങ്ങുകയായിരുന്നു.